നമസ്കാരം പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിലെ ആദ്യ സെമി ഫൈനലിന്റെ രണ്ടാം പാദ മത്സരം അവസാനിച്ചിരിക്കുന്നു. മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളിന് മോഹൻ ബഗാൻ ഒഡീഷ എഫ്സിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അഗ്രിഗേറ്റിൽ 2-നെതിരെ 3 ഗോളുകൾക്ക് ഒഡീഷ എഫ്സിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മോഹൻ ബഗാൻ ISL 10-ാം സീസണിലെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഏതായാലും ഇരു ടീമുകളും തമ്മിൽ നടന്ന ആദ്യ മത്സരത്തിൽ ഒഡീഷ FC 1-നെതിരെ 2 ഗോളുകൾക്ക് മോഹൻ ബഗാനെ തകർത്തെങ്കിലും ഇന്ന് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഒഡീഷ എഫ്സിയെ പരാജയപ്പെടുത്തിയതോടുകൂടെ മോഹൻ ബഗാൻ സെമിയിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. മത്സരത്തിന്റെ 22-ാം മിനിറ്റിൽ കുമിങ്സിലൂടെയാണ് മോഹൻ ബഗാൻ ആദ്യം ഗോൾ കണ്ടെത്തുന്നത്. അങ്ങനെ 90 മിനിറ്റുകൾ കടന്നു പോയെങ്കിലും ഒരുപക്ഷെ മത്സരം സമനിലയിലേക്ക് അല്ലെങ്കിൽ എക്സ്ട്രാ ടൈമിലേക്കൊക്കെ നീങ്ങുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. എങ്കിൽ കൂടെ 93-ാം മിനിറ്റിൽ മലയാളി സൂപ്പർ താരം സഹൽ അബ്ദുൽ സമദ് ഗോൾ കണ്ടെത്തി ഒഡീഷ എഫ്സിക്കെതിരെ മോഹൻ ബഗാന് വിജയം സമ്മാനിച്ചു എന്ന് മാത്രമല്ല, 2-നെതിരെ 3 ഗോളുകൾക്ക് അഗ്രിഗേറ്റ് സ്കോറിൽ അവരെ ഫൈനലിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.